ഞാനുണ്ടാ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel.
ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് സൈക്കിൾ എങ്ങനെ.
സൈക്കിള്.
നിന്റെ സൈക്കിളില്ലേ?
ആ.
അനക്കവിടെ സൈക്കിൾ ഉണ്ടടാ, അങ്ങോട്ട് കൊടുന്നൂടെടാ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ അവിടെ ഉള്ളവര് ഇന്നെ കാണിക്കപ്പോ.
ഞാൻ ഇവിടെയുള്ള ആൾക്കാരനെ കാണിച്ചു തരാം ഗൈസ്. എന്നാ ഇത് എൻ്റെ ഇസമോൾ, ഇസമോള്, ഫാരിസ്.
ഞങ്ങളുടെ
ഹായ്.
ഹായ്.
ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കേട്ടോ.
പോണ പോക്ക്.
പണികൾ നടക്കാനുണ്ട്. ഈ ഫ്രണ്ടിലത്തെ കട്ടില മാറ്റുകയാണ്. ഫുള്ള് ചെതൽ പിടിച്ചിട്ട് അതൊക്കെ മാറ്റുകയാണ്. പിന്നെ നമ്മളെ ഈ നിങ്ങളുടെ ചെറിയൊരു പറയാം. അപ്പം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ മുരിങ്ങടല ഊരാൻ പോവാം. മുരിങ്ങടല കറി വെക്കണം. അപ്പം ഇന്ന് നോമ്പുള്ളൊരു ദിവസമാണ്. ഇപ്പം മുരിങ്ങടല കറി, മട്ടൻ കറി, പിന്നെ എന്നിട്ട് പത്തിരി. ഞാൻ ഇങ്ങനെ മുരിങ്ങടല ഇരുന്ന് അരിയാണ്, ഉരിയാണ്. ഉരിയുന്നില്ല, പുഴു ഉണ്ടോയെന്ന് നോക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മാമിയുണ്ട്, മാമി ഉരിയ, ഞാനിങ്ങനെ പുഴുണ്ടോ നോക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാണ് ആദ്യത്തെ ഇത്. എന്താ ഏകദേശം ഒരു 4 മണി 5 മണിയൊക്കെ അതിൻ്റെ കേട്ടോ പണി. 4 മണി 4:30 ഒക്കെ അതിൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് എല്ലാവരും ഓരോ പണികൾ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്താൽ പണികൾ വേഗം അങ്ങോട്ട് ഒരുങ്ങുമല്ലോ. അപ്പോൾ ഇത് ചോറിലേക്കാണ് കേട്ടോ, മുരിങ്ങടല പരിപ്പും കൂടിയിട്ട് കുത്തി തൂമിച്ചിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നോമ്പിന് ഉണ്ടാക്കുന്നത് പത്തിരിയാണ്. അപ്പം അതിൻ്റെ പണികളൊക്കെ അടുക്കളയിൽ മറ്റുള്ളവർ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും എൻ്റെ ഒരനിയത്തിയും പിന്നെ എൻ്റെ താത്തയും ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഉമ്മിപ്പയും പിന്നെ ഉപ്പാൻ്റെ പെങ്ങൾ മാമി എന്ന് പറയും ഞങ്ങൾ, മാമിയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ 5 മക്കളാണ് കേട്ടോ വരുന്നത്. ഞാൻ രണ്ടാമത്തെ ആളാണ്. എൻ്റെ മൂത്തത് താത്തണ്ട്, അനിയൻ താഴെ, പിന്നെ അതിൻ്റെ താഴെ 2 ഇരട്ട കുട്ടികളാണ്, 2 അനിയത്തിമാർ. എല്ലാവരും കല്യാണം കഴിഞ്ഞു, ഇനി അനിയൻ മാത്രമേ ഉള്ളൂ കെട്ടാൻ. അപ്പം ഞാൻ വേഗം തന്നെ ജ്യൂസ് അടിക്കാനുള്ള ഷെയ്ക്ക് പോലെ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഷമാമ് വേഗം തോല് കളയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാവരും കൂടിയിട്ട് ഒരു 8 പേരക്കുട്ടികളുണ്ടാവും. അതിലൊരാളില്ലാത്തുള്ളൂ, ബാക്കി 7 പേരക്കുട്ടികളും പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ആകുമ്പോൾ എണ്ണസംഖ്യ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഷമാമ് ചെറിയതായിട്ടൊരു ചെറിയൊരു സൈഡ് കേടുന്നു, എന്നാലും തേയില്ല. അപ്പം ഞാൻ അവിടെ പഴം ഇരുന്നത് അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഷെയ്ക്ക് അടിച്ചത്. കുറച്ച് കട്ടി വേണമല്ലോ, ഇത് വെറുതെ വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഷമാമ് മാത്രം അടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റാവും മുന്നിട്ട് നിൽക്കും. ഇത് പഴം കൂടി അടിക്കുമ്പോൾ കുഴപ്പമില്ലാത്ത ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാനങ്ങനെ 2 പാക്കറ്റ് പാലും ഒക്കെ എടുത്തിട്ട് കുറച്ച് ജ്യൂസ് ആക്കിയിട്ട് നല്ല ഇതിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വേഗം അടിച്ച് വെച്ചു. അപ്പോൾ ഓരോരുത്തരും അവിടെ പൊടി കുഴക്കണ പണി കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. എല്ലാവരും ഓരോരോ പണികളാണ്. പക്ഷെ ആരും മുഖം കാണിക്കുന്നില്ല, ആർക്കും അങ്ങനെ താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ മുഖം കാണിക്കാൻ നിൽക്കുന്നത് സപ്പോർട്ടാണ്, പക്ഷെ ആർക്കും മുഖം കാണിക്കുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് മക്കളൊക്കെ എല്ലാവരും ഓരോരുത്തർ മുറ്റത്ത് ഭയങ്കര കളിയിലാണ്. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരു രക്ഷയില്ല. ഞാൻ 2 വാതിലടച്ചിട്ടിട്ടാണ് വോയിസ് ഓവർ, പക്ഷെ എന്നാലും സൗണ്ട് കേൾക്കാം. കാരണം എല്ലാവരും കൂടി ഒത്ത് ചേർന്ന് കഴിഞ്ഞാൽ അവിടെ പിന്നെ പറയണ്ട, അത്ര ബഹളങ്ങളാവും. കുട്ടികളല്ലേ, ഒതുങ്ങിയിരിക്കില്ല. അപ്പോൾ അവർക്കായാലും ഈ എപ്പോഴെങ്കിലും കാണണല്ലോ. അപ്പം ഞങ്ങളിവിടെ ഒരു മൗലൂദ് ഉണ്ടായിരുന്നു, ഒരു ഇതുണ്ടായിരുന്നു, ഇത് എന്താ ഒരു എന്താ പറയുക, നേർച്ച ഇതുണ്ടായിരുന്നു, എന്ത് നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടിയത്. ഇന്നലെ ആയിരുന്നു കേട്ടോ. അപ്പം ഇനി നാളെ വീട്ടിൽ പോവും. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം ബാക്കി മുന്തിരിയുള്ള ഫ്രൂട്ട്സ് ബാക്കിയുള്ളതൊക്കെ ഞാൻ ക്ലീനാക്കി വെക്കുകയാണ്. അപ്പം നാളെ വീട്ടിൽ പോവും. പിന്നെ ബാക്കി ഞങ്ങളുടെ അവിടുത്തെ ലൈഫ്, ഞാനും മക്കളും കുട്ടികളും ഉമ്മയും ഇക്കാൻ്റെ ഉമ്മയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഇവിടെ വരുമ്പോഴല്ലേ, ഇപ്പോൾ ഞാൻ സ്കൂൾ പൂട്ടിയിട്ട് വരുള്ളൂ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഉപ്പ പോണേറ്റ് മുന്നേ ഇത് കഴിക്കും വേണമായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പോകുന്നതാണ്. അപ്പോൾ ഉപ്പ ആങ്ങളുള്ള സമയത്ത് കഴിക്കാൻ തന്നു. പിന്നെ ഉപ്പാക്കും വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെ പൊടി കുഴക്കൽ ഇവിടെ തകൃതി നടക്കുന്നുണ്ട്. താത്തയാണ് പൊടി കുഴച്ച് ഉണ്ടാക്കുന്നത്, ഉമ്മ പരത്തി കൊടുക്കും. അപ്പോൾ അനിയത്തി പ്രസിദ്ധ, അങ്ങനെ ഓരോരുത്തരും ഓരോ പണികളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരും ചെയ്യും. പക്ഷെ ചെറിയ ചെറിയ മക്കളുണ്ടാകുമ്പോൾ അവനെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാനായിട്ട് ഒരാളുണ്ടെങ്കിൽ കുഴപ്പമില്ല. പെണ്ണുങ്ങൾക്ക് വേഗം അങ്ങോട്ട് ഓരോ കാര്യങ്ങളും തീർക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഇന്നെല്ലാവർക്കും നോമ്പുണ്ടായിരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ലൈക്കെങ്കിലും ചെയ്യണം, ഒരു കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഉപ്പാക്ക് എന്ത് തേങ്ങയും ജീരകമൊക്കെ ഇട്ടിട്ട് ഉമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഇത് എല്ലാവർക്കും ഉണ്ടാക്കണമെങ്കിൽ എത്തില്ല. അപ്പോൾ ഉപ്പാക്ക് മാത്രം ഒരു കുറച്ച് ഉപ്പാക്ക് മാത്രം ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ പൊടി മാത്രം പരത്തിയിട്ടുള്ള കുഴൽപ്പത്തിരി തന്നെ കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഉപ്പാക്ക് വന്നു കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഭയങ്കര പണിയും ടൈല് പണിയും ബാക്കിയുള്ള പണികളും കാര്യങ്ങളും ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഫ്രണ്ടിലത്തെ കട്ടിലൊക്കെ ഫുള്ള് ചെതല് തിന്ന് പോയിട്ടാണ് കിടക്കുന്നത്. അപ്പം അതൊക്കെ മാറ്റലും വന്ന അന്ന് മുതൽ തുടങ്ങിയ പണിയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകളും കാരണം ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഉമ്മ ഇന്ന് ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഞാനിവിടെ ഫ്രൂട്ട്സൊക്കെ അരിയിൽ ഏകദേശം കഴിഞ്ഞ് സെറ്റാക്കി മാറ്റി വെച്ചപ്പോൾ വെള്ളം കലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ഇനി പരിപ്പ് ഇട്ടിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. മുരിങ്ങയില അപ്പത്തിന് മാമി ഉരിഞ്ഞിട്ട് ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ ക്ലീനാക്കി ഉള്ളിമുളകും കുത്തി ജസ്റ്റ് പരിപ്പ് വേവിച്ചിട്ട് ചീരള്ളിട്ട് ഉള്ളിമുളകും കുത്തി തൂമിക്കുക, അത്ര തന്നെ. അപ്പം അതിൻ്റെ പരിപാടി നോക്കുകയാണ് ഞാൻ. അങ്ങനെ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ എന്താണ് ഉണ്ടാക്കിയത് സ്പെഷ്യലായിട്ട്? ഇപ്പം എല്ലായിടത്തേക്കും ഇല്ല, എല്ലാവരും എടുക്കില്ല തോന്നുന്നുണ്ട്, എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ പരത്തി ഉണ്ടാക്കിയിട്ടുള്ള പത്തിരിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അനിയത്തി ഇവിടെ പ്രസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, താത്ത അവിടെ എന്താ പരത്തിയെടുക്കുന്നുണ്ട്. പ്രസ് ചെയ്താലും ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കും, ഒന്ന് വട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുട്ടികളും മുറ്റത്തുനിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കയറി. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഇപ്പം ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഞങ്ങൾ സ്കൂട്ടി എടുത്ത് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ഒന്ന് ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ നോമ്പ് തുറ ഇത്രയേ ഉള്ളൂ. ഇത്രയും ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.